Happy birthday to you. കൈയടിക്ക്, കൈയടിക്ക്. ആ.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. എൻ്റെ ബ്രദറിൻ്റെ പതിനെട്ടാമത്തെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ ചെറിയൊരു സെലിബ്രേഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു സെലിബ്രേഷൻ ആക്കണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ വന്ന് അത് അടിപൊളിയാക്കി തന്നു. അപ്പോൾ ആ നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയാണ്, എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും. അനിയൻ്റെ പേര് അഭിജിത്ത് എന്നാണ്, പക്ഷെ ഞങ്ങൾ കണ്ണമ്മോൻ എന്നാണ് വിളിക്കാറ്. Happy birthday Kannanmon at eighteen എന്നാണ് ബർത്ത്ഡേ കേക്കിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവസാനം ഞാൻ കേക്കിൻ്റെ ഡിസൈൻസും കേക്കിനെ പറ്റിയൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണുക. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് പോവാം.
പോടാ. ഇവനെ ആദ്യമേ ക്രീമിട്ട് വെച്ചോ.
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ബർത്ത്ഡേ ഇത്രയും ഹാപ്പി ആക്കി തരുന്നത് എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ അപ്പൂപ്പനും അമ്മയും തന്നെയാണ്. എല്ലാ ബർത്ത്ഡേക്കും നമുക്കറിയാം പണ്ടൊന്നും കേക്ക് മുറിയോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഇപ്പോൾ അതെല്ലാം ഉണ്ട്. എല്ലാ വീട്ടിലും ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മാത്രം എന്തേ ഇല്ലാത്തതെന്ന് ചോദിക്കുന്നത് സാധാരണ നമ്മൾ കുട്ടികൾ തന്നെയാണ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ന്യൂ ജനറേഷനെക്കാട്ടിലും വെല്ലുന്ന ഓൾഡ് ജനറേഷനാണ് എൻ്റെ അപ്പൂപ്പനും അമ്മയും. അവർ എല്ലാ സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തികളുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടിനായിട്ട് നിൽക്കുന്നത് അവർ തന്നെയാണ്. ഇനി കേക്ക് കണ്ടേ, ഇതാണ് നമ്മളുടെ അടിപൊളി കേക്ക്. നട്ടി ബബിളായിരുന്നു നമ്മളുടെ cake. One K G nutty ബബിളായിരുന്നു. നമുക്ക് ബീനാൻ്റിയാണ് ഇത് പ്രിപ്പയർ ചെയ്ത് തന്നത്. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം, എല്ലാവരും പോയി ഫോളോ ചെയ്യുക. ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സരുമോൻ കണ്ടോ, ജിഷാമയുടെ അടുത്ത് അവൾ എത്തി. അവിടെ ചെന്ന് ക്രിസ്മസിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു വന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഒരാഗ്രഹം, വീണ്ടും ഒന്ന് കേക്ക് കഴിച്ചായിരുന്നു. കഴിച്ചു. ദേ കണ്ടോ അവന്മാരുടെ ഡാൻസ്. ഇതായിരുന്നു അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഏറ്റവും വലിയ ഡാൻസ്. അടിപൊളിയല്ലേ? അങ്ങനെ എല്ലാവർക്കും ഇന്ന് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്.